അമ്മച്ചി,
ആ
മറ്റവൻ പോയാ?
ആ
എന്ത്? ആദ്യം ഈ കുന്ത്രാണ്ടോങ്ങ് മാറ്റ്, ചില താലിബാനിച്ചകളെ പോലെ. മറ്റവൻ പോയാ?
അവന്റെ ചേച്ചിയെ കൊണ്ടുവന്ന് വിടാൻ പോയിരിക്കുക.
അവൻ പോണില്ലേ?
അന്ന കൊച്ചമ്മയ്ക്ക് ഭേദമായതിനു ശേഷമേ അവൻ പോവൂ.
അവനിവിടുന്ന് പോയില്ലെങ്കിലേ അവനിവിടുന്ന് ഞാൻ പറപ്പിക്കും.
പറപ്പിക്കും. ദേ വക്കീലിനെ വിളിക്കാനോ മറ്റോ നിന്നെ വിളിപ്പിച്ചത്.
വക്കീലിനെ വിളിപ്പിക്കാൻ അവനെ വിട്ടാ മതി, ഞാനിവിടുത്തെ മാനേജറാ.
ഓ മാനേജർ പറഞ്ഞു നടക്കാൻ കൊള്ളാം. എടാ അവരുടെ മുമ്പിലേ നീ ഇവിടത്തെ ഡാമേജറാ. എടാ പോത്തെ, ഇനിയെങ്കിലും കൊച്ചമ്മമാരുടെ അടുത്ത് തഞ്ചത്തി നിന്നാ നിനക്ക് വല്ലതും കിട്ടും. അല്ലെങ്കിലേ താമര പോലെ ഇങ്ങനെ കുളത്തി കിടക്കാം.
അമ്മച്ചി നോക്കിക്കോ, അവനെ കൊണ്ട് ഈ ബംഗ്ലാവും സ്വത്തുക്കളും ഞാൻ എഴുതി വാങ്ങിച്ചില്ലെങ്കിൽ എനിക്ക് കിട്ടില്ല അമ്മച്ചി.
വാങ്ങിച്ചില്ലെങ്കിൽ
അമ്മച്ചി എങ്ങനെയെങ്കിലും പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചു, അല്ലെങ്കിൽ ഞാൻ ചത്തുകളയും.
എടാ നീ ആവശ്യമില്ലാത്ത ബുദ്ധിയൊന്നും കാണിക്കരുതേ, ചത്താ പിന്നെ ഒന്നും കിട്ടത്തില്ല.
ആണോ?
ആ നീ വേഗം ചെല്ല്, അന്ന കൊച്ചമ്മ സുഖമില്ലാതെ കിടപ്പില്ല. ചെല്ല് ചെല്ല്. എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി. ഓ
എടാ മാത്തൂട്ടി, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ അനുവാദമില്ലാതെ അകത്ത് കടക്കരുതെന്ന്?
അറിയാം, അകത്തേക്ക് കിടക്കാനുള്ള അനുവാദം വാങ്ങിക്കാനാണ് ഞാൻ അകത്തോട്ട് വന്നത്. ഞാൻ അകത്തോട്ട് വന്നോട്ടെ?
ആ, അങ്ങനെ മര്യാദ കാണിക്ക്.
എന്നാത്തിനാ എന്നെ വിളിപ്പിച്ചത്?
ദേ, നീ പോയി നമ്മുടെ വക്കീലിനെ ഒന്ന് വിളിച്ചോണ്ട് വാ.
എന്നാത്തിനാ ഇപ്പൊ വക്കീല്?
എന്റെ ആലീസിന്റെയും കാലശേഷം ഈ സ്വത്തുക്കളൊക്കെ
വേണ്ട കൊച്ചപ്പേ, എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം മതി. സ്വത്തും പണം മോഹിച്ചല്ല ഈ മാത്തുക്കുട്ടി ഇത്രയും കാലം ഇവിടെ നിന്നത്. അറിയാവോ? ഹനുമാനാണെങ്കിൽ ഞാൻ നെഞ്ചു പൊളിച്ച് കാണിച്ചു തരാം.
കരയണ്ടടാ, നിനക്ക് അങ്ങനെയൊന്നുള്ള മോഹമില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ലയോ?
സ്വത്തുക്കള് സോമന്റെയും സോഫിയുടെയും പേരിൽ എഴുതാനാ.
കംപ്ലീറ്റാ?
ആ,
ഈ അഞ്ഞൂറ് ഏക്കർ തോട്ടം, ഈ ബംഗ്ലാവ്, പുറത്തിറക്കണ ബെൻസുകാരും ആ സൈക്കിളും.
അതെ,
അയ്യോ,
കള്ളത്തരമൊന്നും കാണിക്കാതെ അവരുടെ കൂടെ നിന്നാ നിനക്കുള്ളത് എന്താന്ന് വെച്ചാ മാസാമാസം തരും.
എന്നതാ എന്നാത്തിനാ നീ കരയുന്നേ?
സന്തോഷ വാർത്തയല്ലേ ഞാൻ കേട്ടത്. ഇതിൽ കരയാൻ എന്തിരിക്കുന്നു? എങ്ങാണ്ടിന്ന് വന്നൊരുത്തരെല്ലാം എഴുതി കൊടുത്തില്ലേ? എനിക്ക് മാസം ഇരുന്നൂറ്റമ്പത് ശമ്പളം. കർത്താവേ, നിങ്ങളുടെ നല്ല മനസ്സ്. ഇനി പോകാൻ അനുവാദം ചോദിക്കണോ?
പോടോ.
കർത്താവേ, യാതൊരു സ്വത്തുമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്റെ അൾത്താരയിലേക്ക് വരികയാണ്. മിശിഹായെ, തൂങ്ങുന്നതിനിടയിൽ ഈ കൊമ്പങ്ങാനും ഒടിഞ്ഞ് എന്റെ തലയിൽ വീണാൽ ഞാൻ തലപൊട്ടി ചത്തുപോകും. കാത്തോളനെ, ഞാൻ അവിടെ വരുമ്പോൾ ഇതുപോലത്തെ ആയിരം മെഴുകുതിരികൾ അവിടുത്തെ അൾത്താരയിൽ കത്തിച്ചോളാം.
ஆசானே,
സൂക്ഷിച്ച് വാടാ മാങ്കാണ്ടി.
என்ன பண்றது?
நான் சாக போறேன்டா.
என்ன விட்டுட்டு போவாதுங்க.
அப்படியா? എന്നാ നീ പിടി വാ, ഒരു ധൈര്യത്തിന്. കയറ് സ്ട്രോങ് ആണ്. എന്താ
என்ன ஆசானே துணி எல்லாம் போட்டுட்டு
സേഫ്റ്റിടാ. ടൈറ്റ് ആവുമ്പോ എന്റെ തൊണ്ട വേദനിക്കില്ലേ? എനിക്ക് ടോൺസിലൈറ്റിസ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കഴുത്ത് ഭദ്രമാ പാക്ക വേണ്ട.
என்ன ஆசானே என்ன பிரச்சனை?
എല്ലാം പോച്ചടാ. എല്ലാ സ്വത്തുക്കളും அந்த பொண்ணுக்கும் அந்த புறம்போக்கு பையனுக்கு எழுதி வச்சாச்சு. நான் இனி எதுக்கு வாழണം?
அப்படியா விஷயம்?
ആമാണ്ടാ.
அதுக்கு ஒரு வழி இருக்கு. எப்படி ஆனாலும் அந்த பொண்ணுக்கு பாதி சொத்து கிடக்குமே.
അതിനെനിക്കെന്താടാ?
இருக்கு.
എന്താ அந்த പുറമ്പോക്ക്
அந்த சோம சாரு. ஆமா ஆமா, அவர் அமெரிக்காவில் போய் திரும்புவதற்கு முன்னாலே ஆசான் அந்த பொண்ணுനെ காதல் பண்ணி கல்யாணம் செய்தா அந்த சொத்து முழுவதும் உங்களுக்கு கிடக்குமே.
നടക്കണ കാര്യമല്ല പറടാ.
நடக்காம எங்க போகிறது?
ചിന്ന പൊണ്ണു താനേ.
ஆகட்டுமே, உங்களுக்கு வயசாய் போச்சா?
ആഹാ,
ஏரியா நாற்பத்தஞ்சு ஐம்பது
കമ്മി പണടാ.
அறுபது வயசானாலும் சிங்கம் சிங்கம் தான். என்ன இது நன்னா இருக்கு.
ചിങ്കം.
எங்க அப்பா எங்க அம்மாவை கல்யாணம் கட்டும் போது அம்மாவுக்கு பதினாறு, அப்பாவுக்கு அறுபத்தி ஒன்னு.
இந்த விஷயம் அம்மாவுக்கு தெரியுமா? அப்ப பரவாயில்ல. நீ விஷயத்துக்கு வாடா மாயண்டி.
ஆசானே, ஆஹா ஆஹா, என்ன உடம்பு, என்ன மசலி பழமாங்க போல இருக்குது. அழகு அழகு.
എന്നാലും അവള് സമ്മതിക്കോ?
சம்மதிக்க வைப்பேன்.
എപ്പടി?
அது எனக்கு விடுங்கோ. நம்ம மந்திரவாதி சாமிக்கிட்டு ஒரு தைலம் இருக்கு.
ആ
அந்த தைலம் யார் மேலாவது புரட்டினா அவங்க உங்க பின்னாடி நாய் மாதிரி சுத்தி சுத்தி வந்துடும்.
ആ ഇനിയിപ്പ ആ സ്വാമിയുടെ അടുത്ത് എങ്ങനെ പോവടാ? മണ്ണും പൊടിയും കൊണ്ടില്ലാന്ന് പറഞ്ഞിട്ട് ഇതേവരെ ചെന്നിട്ടില്ല, ദക്ഷിണം കൊടുത്തിട്ടില്ല.
நான் வாங்கிட்டு வர்றேன், நீ தைரியமா இருங்கோ. ஆனா எனக்கு ஒரு சத்தியம் பண்ணணும்.
എന്നടാ?
நீங்க அந்த சோஃபியா பெண்ணை கல்யாணம் செய்தா நான் தான் உங்க எஸ்டேட் மேனேஜர்.
ഏ, സമ്മതിച്ചു.
ஆ, அப்படி சொன்னா பத்தாது, கையாலே அடிச்சு சத்தியம் போடணும்.
കയ്യാലെ സത്യം സത്യം സത്യം.
ஆமா. ஐயோ ஐயோ ஐயோ, போதும் போதும் போதும்.
മൂന്നാച്ചി ഇനിയോണ്ട് വേണമാ. ആ സോഫി പെണ്ണ് എനിക്ക് കിട്ടുവോ?
அந்த சோஃபி கெட்டு நடக்கலைனாலும் இந்த கெட்டு இங்க சேஃப்டியா இருக்கும். ஆசானே கிடைச்சாச்சி, ஆசானே. புடி புடி புடி, கிடைச்சாச்சி, காதல் தைலம் கிடைச்சாச்சி.
തൈലം കിടച്ചാച്ചാ? അപ്പ വാ. അതെ, വെള്ളമൊഴിച്ചു കുടിക്കണ പാലൊഴിച്ചു കുടിക്കണ?
அப்பா அப்பா குடிக்காதுங்க, இது கையில கொஞ்சம் ஊத்தி அந்த பொண்ணு மேலே தடவியா போதும்.
ആ ചേ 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 അത് തപ്പ്. ഒരു പെണ്ണ് കുളിച്ചോണ്ടിരിക്കുമ്പോ ആ കുളിമുറിക്കകത്ത് കയറാനും ഒളിഞ്ഞു നോക്കാനൊന്നും എനിക്ക് ഡീസൻസിക്ക് പറ്റില്ല.
അതൊന്നുമേ വേണാസാനെ, கொஞ்சம் தைல ஊத்தி அப்படியே அந்த பெண்ணு கை மேலே கை காமிக்க டேக் பண்ணியா போதும்.
പിന്നെ ആ അപ്പൊ ഞാൻ ഹസ്ബൻഡ്. ഊത്തട കയ്യില് കൊഞ്ചം കൂടി ഊത്തടാ.
கல்யாணத்துக்கு இது போதும்.
സ്വத்துക്ക്
ஓ சொத்துக்கு.
കാതൽ പണം, കാതൽ പണം.
அப்படி ஒரு படம் இருக்கா?
പടമല്ലടാ, മണം.
ഏയ് മാത്തുട്ടി,
ആ
ഏനു വിശേഷ?
നല്ല വിശേഷം.
സോഫിയാൾക്ക് ഒന്ന് ലെറ്റർ താരെ.
സോഫിയക്ക് ലെറ്ററാ? ഛേ വേണ്ടി
நான் கொடுக்க மாட்டேன்.
കടലിക്കാവത്തുതാ കടലിക്കാവത്തുതാ.
പെടലിക്കെന്ത് പറ്റി? ഓ, കത്ത് കൊടുക്കാവുന്ന ആ കൊടുക്കാം.
ആ.
മൈൻഡി കണ്ടോടാ, അവളുടെ കൈക്ക് തൈലം തേക്കാനുള്ള ചാൻസ് ഒടയമ്പറം കൊണ്ടുവന്നതാ.
நான் சொல்லல, இன்னையில இருந்து உங்களுக்கு தீபாவளி.
ദീപ,
வலி வலி. ஆ
ഇതെന്താ ഈ കുതിരക്ക്? കുതിര എന്താ എന്റെ പിന്നാലെ വരുന്നത്?
ஐயோ ஆசானே, நீங்க அந்த தைலம் குதிரை மேல தேச்சாச்சா?
ആമാ, അല്ലെ കത്തി കത്താവൂലേ?
ஐயோ, பொண்ணு மேல தேக்க சொன்ன தைலம் குதிரை மேல தேச்சாச்சா?
ആമാ.
அப்ப குதிரை குங்க மேல காதல் வருவ.
അയ്യോ, കുതിര എന്താ കാതൽ പണ്ണുമാ?
ஆமா
അയ്യോ കുതിര, അയ്യോ അയ്യോ
ஆசானே, ஓடு ஆசானே.
അയ്യോ, കുതിര കുതിരക്കെന്താ ഭ്രാന്ത് പിടിച്ച?
എന്തിനാ ഓടുന്നേ?
ഞാൻ സോഫിക്കൊരു കത്തേറാൻ വന്നതാ.
അതിനിങ്ങനെ ഓ.
എന്റെ മാതാവേ! അയ്യോ, പിന്നെ എടാ എടാ മായാണ്ടി, ഇത് എന്തൊടുക്കത്തെ തൈലോടാ? അയ്യോ,
ஆசானே, வலிஞ்சோடாது, ஸ்ட்ரைட்டோடு.
ഇല്ല, രക്ഷപ്പെട്ട് എന്റെ അമ്മേ. ആ അയ്യോ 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 അയ്യോ, ദേ വന്ന്, അയ്യോ ദേ വന്ന്, ദേ വന്ന്, അയ്യോ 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 അയ്യോ, എന്നെ രക്ഷിക്കണേ. അയ്യോ അയ്യോ മാതാവേ, ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഓർക്കണ്ടേ ആ ജന്തു.
എന്നാ കാതൽ കിസ്, ടൈറ്റാനിക് മാതിരി ഇരുந்த.